എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ 24-ാമത്തെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. രാജാവിന് മന്ത്രി പറഞ്ഞുകൊടുത്ത കഥയാണിത്. സർപ്പത്തിൻ്റെയും പെൺകുട്ടിയുടെയും കഥ. പണ്ട് പണ്ട് ഒരു പട്ടണത്തിൽ ദേവശർമ്മൻ എന്നൊരു ബ്രാഹ്മണനും ഭാര്യയും ജീവിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അതീവ ദുഃഖിതരായിരുന്നു. അയൽ വീട്ടിലെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ദേവശർമ്മൻ്റെ ഭാര്യയുടെ കണ്ണുകൾ നിറയും. തനിക്ക് സന്താനഭാഗ്യമില്ലല്ലോ എന്നോർത്ത് അവൾ ദുഃഖിക്കും. അങ്ങനെയിരിക്കെ ദേവശർമ്മൻ്റെ പത്നി ഗർഭിണിയായി. ഇരുവരും സന്തോഷം കൊണ്ട് മതി മറന്നു. പക്ഷേ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. കാരണം ദേവശർമ്മൻ്റെ പത്നി പ്രസവിച്ചത് ഒരു പാമ്പിൻ കുഞ്ഞിനെയായിരുന്നു. പാമ്പാണെങ്കിലും സ്വന്തം വയറ്റിൽ പിറന്നതല്ലേ എന്ന് കരുതി അവർ പാമ്പിൻ കുഞ്ഞിനെ താലോലിച്ചു വളർത്തി. കുടിക്കാൻ പാലും കഴിക്കാൻ വെണ്ണയും കിടക്കാൻ മനോഹരമായൊരു പെട്ടിയും തീർത്തു. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അവരുടെ അയൽപ്പക്കത്തുള്ള ഒരു വീട്ടിലൊരു വിവാഹം നടന്നു. അണിഞ്ഞൊരുങ്ങി എത്തിയ വരനെയും വധുവിനെയും കണ്ട് ദേവശർമ്മൻ്റെ ഭാര്യയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. അവൾ ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ മകനും വിവാഹപ്രായമായല്ലോ, അവനൊരു വധുവിനെ കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ്? ദേവശർമ്മൻ അത് കേട്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. അയാൾ ചോദിച്ചു, ഞാനെന്താ അവന് പെണ്ണന്വേഷിച്ച് നാഗലോകത്ത് പോകണോ? നമ്മുടെ മകൻ ഒരു സാധാരണക്കാരനാണോ? പക്ഷേ ഭാര്യയുടെ നിർബന്ധം സഹിക്കവയ്യാതെ ദേവശർമ്മൻ പിറ്റേന്ന് തന്നെ പുത്രന് പറ്റിയ വധുവിനെ അന്വേഷിച്ച് യാത്രയായി. അകലെയുള്ള ഒരടുത്ത സുഹൃത്തിൻ്റെ വീട്ടിലാണ് അയാൾ എത്തിച്ചേർന്നത്. ദേവശർമ്മനോട് പണ്ട് മുതൽക്ക് തന്നെ ആ കൂട്ടുകാരന് വളരെ ബഹുമാനമായിരുന്നു. അയാൾ ദേവശർമ്മനെ അതീവ സന്തോഷത്തോടെ സ്വീകരിച്ചു. അന്ന് രാത്രിയിൽ ദേവശർമ്മൻ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് ദേവശർമ്മൻ സുഹൃത്തിനോട് പറഞ്ഞു, അങ്ങയുടെ സൽക്കാരത്തിന് നന്ദി. ഞാൻ എൻ്റെ പുത്രന് അനുയോജ്യയായ ഒരു പെൺകുട്ടിയെ തേടി ഇറങ്ങിയതാണ്. എനിക്ക് ഉടനെ യാത്ര പുറപ്പെടണം. അത് കേട്ട് സുഹൃത്ത് പറഞ്ഞു, എനിക്കൊരു പുത്രിയുണ്ട്. അങ്ങയുടെ പുത്രന് അവൾ അനുയോജ്യയായിരിക്കും. ദയവായി അവളെയും കൂട്ടി അങ്ങ് വീട്ടിലേക്ക് മടങ്ങിയാലും. ദേവശർമ്മന് വളരെ സന്തോഷമായി. അതിസുന്ദരിയായിരുന്ന സുഹൃത്തിൻ്റെ പുത്രി തോഴിമാരോടൊപ്പം ദേവശർമ്മൻ്റെ കൂടെ യാത്ര പുറപ്പെട്ടു. നാട്ടിൽ തിരിച്ചെത്തിയ ദേവശർമ്മനോടൊപ്പം അതിസുന്ദരിയായ സുഹൃത്തിൻ്റെ പുത്രിയെയും തോഴിമാരെയും കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, ഏതാണ് അങ്ങയുടെ കൂടെയുള്ള സുന്ദരിയായ ഈ പെൺകുട്ടി? ദേവശർമ്മൻ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അവരെ അറിയിച്ചു. കേട്ടവരെല്ലാം അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഹോ, എന്നാലും ഇത് ഭയങ്കരം തന്നെ. രാജകുമാരിയെപ്പോലുള്ള ഈ പെൺകുട്ടിയെ ഒരു സർപ്പത്തിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഇവളുടെ മാതാപിതാക്കൾക്ക് തോന്നിയല്ലോ.
അവരുടെ വാക്കുകൾ കേട്ട് പെൺകുട്ടിയെ അനുഗമിച്ചിരുന്ന തോഴിമാർ ഞെട്ടിപ്പോയി. അപ്പോൾ മാത്രമാണ് ദേവശർമ്മന്റെ മകനൊരു പാമ്പാണെന്ന് അവർക്ക് മനസ്സിലായത്. അവർ പെൺകുട്ടിയോട് പറഞ്ഞു, നമുക്ക് വേഗം തിരിച്ചു പോകാം. എന്നാൽ അവൾ അത് സമ്മതിച്ചില്ല. രാജാവിന്റെ വാക്ക്, ദേവജ്ഞന്റെ മന്ത്രം, കന്യകയുടെ വിവാഹം ഒരിക്കലേ ഉള്ളൂ. ഇത് എന്റെ വിധിയാണ്. അതിനെ തടുക്കാൻ ആർക്കുമാവില്ല. ദേവന്മാരെല്ലാം ശ്രമിച്ചിട്ടും ദേവേന്ദ്രന്റെ തത്തയുടെ വിധി തടുക്കാൻ കഴിഞ്ഞില്ല. ആ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ എന്നവൾ ചോദിച്ചു. തോഴിമാർ ആ കഥ കേട്ടിരുന്നില്ല. അവർ ആവശ്യപ്പെട്ട പ്രകാരം ആ പെൺകുട്ടി ആ കഥ പറയുവാൻ തുടങ്ങി. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.